ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. അപ്പം ഞാൻ കുറച്ച് മുളക് പറിക്കുവാണ് രാവിലെ. നമ്മുടെ പറമ്പിലൊരു മുളക് പടിച്ചെടി, മിർച്ചിക്കപ്പേട്, ദേശീയ മിർച്ചി. ഓക്കെ, ഇത് നല്ല എരിവുള്ള മിർച്ചിയാണ്. പഴുത്ത് പഴുത്ത് നിൽക്കുവാണ്. ഒന്ന് പറിച്ചെടുത്ത് നിറച്ച് മുളക് പഴുത്ത് നിൽക്കുവാണ്. അപ്പം ഞാൻ ആ മുളകെല്ലാം ഒന്ന് പറിച്ചെടുത്തേക്കാന്ന് കരുതി. മുളകിന് എന്നാ വിലയാണ്, പത്തെണ്ണൂറ് രൂപയാണ് ഈ മുളകിന്, പച്ചമുളകിന്. നാടൻ കാന്താരി.